വരണം, ഗസ്റ്റ് ആയിട്ടൊന്ന് വരണം, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ആലോചിച്ചിട്ട് ശരി, വീണ്ടും വിളിച്ചപ്പം ഗതിയായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. ചെന്നതിന് ശേഷം ഗസ്റ്റ് എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ ഹൗസിന്റെ അകത്ത് എൻ്റർ ചെയ്യുന്ന സമയത്ത് കാരവിന് വെച്ച് ഇവര് പറഞ്ഞു, അവിടെ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ കണ്ടസ്റ്റൻസിനും ക്യാരക്ടറിന്റെ സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭയങ്കര സൈലന്റ് ആയിട്ട് ഭയങ്കര സൈലന്റ് ആയിട്ട് അധികം ആക്റ്റീവ് അല്ലാത്ത ഒരു ഗസ്റ്റ് ആയിരിക്കണം. At the same time silent ആയിട്ട് ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യണം. അതിനോടൊപ്പം സാഗറിനെയും അഖിൽ മാരാറിനെയും ടാർഗറ്റ് ചെയ്യണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതിന് ശേഷം അവർ പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഗെയിം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പല കാര്യങ്ങളും കാണുന്നത് ശരിയല്ല എന്ന് തോന്നിയ സമയത്ത് ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ചൂണ്ടിക്കാണിച്ചു, ഇത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അതൊന്നും നിങ്ങൾ കാണണമെന്നില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലും ഫുള്ളി എഡിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പുറമേ കാണുന്നതല്ല കാണുന്നത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലും എഡിറ്റഡ് ആണ്. എപ്പിസോഡ് എന്ന് പറയുന്നത് അതിനെക്കാട്ടി എഡിറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ആടിനെ പട്ടിയാക്കുന്ന പട്ടീനെ ആടാക്കുന്നതും ഒരു ഷോ ആണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഡായിപ്പാണ്. ഓക്കെ, ഉഡായിപ്പാണ്. അത് ഇത് കാണുന്ന ജനങ്ങൾ ഇത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാരണം നിങ്ങളുടെ ഇമോഷൻസിനെ വെച്ചിട്ടാണ് ഇത് കളിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൽ ഞാൻ പറയട്ടെ, ഇതിൽ ചെന്ന് വീഴാതിരിക്കുക, മനസ്സിലായേ? സീസൺ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ സീസൺ ഫോറിന്റെ അകത്ത് പോയൊരു കണ്ടസ്റ്റന്റാ. ഞാൻ ഇറങ്ങി അവസാന നിമിഷത്തിൽ കാണിച്ച ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ പലതും നിങ്ങൾ കണ്ടു കാണത്തില്ല. ഞാൻ